ഹലോ, അജ്മലാണ്ടോ ബഹ്റൈനാണ്. അപ്പോൾ നമ്മളിന്ന് ബഹ്റൈനിലെ മുഹറക്കിലേക്കാണ് പോകുന്നത്. അവിടെ പേളിംഗ് പാത്ത് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ട പോകുന്നത്. യുനെസ്കോയുടെ അംഗീകാരമൊക്കെ കിട്ടിയൊരു സ്ഥലമാണ്. അപ്പോൾ എന്തായാലും നമ്മളൊന്ന് കണ്ടിരിക്കേണ്ടതല്ലേ, നേരെ വിട്ടാലോ.
തേടിയ വള്ളി കാലി ചുറ്റി എന്ന് പറയില്ലേ, അതുപോലെയാണ്ടോ ഈ എയർപോർട്ടിലേക്കുള്ള ബസ് വന്നത്. ഇത് ഇസാ ടൗണിൽ നിന്ന് എയർപോർട്ടിലേക്ക് പോകുന്ന ബസ്സാണ്. ഇപ്പോൾ സൽമാനിയിൽ നിന്ന് നമ്മൾ കയറി കഴിഞ്ഞാൽ നമുക്ക് നേരെ മുഹറക്കിൽ പോയി ഇറങ്ങാം കേട്ടോ. സൽമാനിൽ നിന്ന് നേരിട്ട് മുഹറക്കിലേക്ക് പോകുന്ന ബസ് എനിക്ക് തോന്നുന്നു ഇത് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ മനാമയിൽ ചെന്നിട്ട് ബസ് മാറി കയറിയിട്ട് വേണം മുഹറക്കിലേക്ക് പോകാനായിട്ട്. സത്യത്തിൽ സൽമാനിൽ നിന്ന് നമ്മളൊരു കാറിലൊക്കെയാണ് പോകുന്നതെങ്കിൽ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കൊണ്ട് എത്തേണ്ട സ്ഥലമാണ്. പിന്നെ ബസ് പോകുമ്പോൾ അറിയാലോ, നമ്മൾ കറങ്ങി തിരിഞ്ഞൊക്കെയാണ് ബസ് പോകുന്നുള്ളൂ. അതുകൊണ്ട് എന്തായാലും ഒരു അരമുക്കാൽ മണി അരമണിക്കൂറോളം എന്തായാലും സമയം എടുക്കും കേട്ടോ.
ഇപ്പോൾ നമ്മൾ മുഹറക്ക് ബസ് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മൾ ഈ പറഞ്ഞ സ്ഥലമുള്ളത്. എന്നാൽ പതുക്കെയാണ് നടക്കാം അല്ലേ.
നമ്മൾ ഈ നിൽക്കുന്ന മുഹറക്ക് ബസ് സ്റ്റേഷന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണല്ലോ ഈ പേളിംഗ് പാത്തിന്റെ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗൾഫ് നാടുകളിൽ എണ്ണ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് ബഹ്റൈനിലുള്ള അറബികളുടെ മെയിൻ വരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടലിൽ നിന്ന് മുത്തുകളൊക്കെ വാരിക്കൊണ്ട് അത് വിപണനം ചെയ്യലായിരുന്നു. അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ടുള്ള എല്ലാ സംഭവങ്ങളും ചേർത്തിട്ട് കോമൺ ആയിട്ട് പറയുന്ന ഒരു പേരാണ് പേളിംഗ് പാത്ത് എന്ന്. ഏകദേശം ഒരു മൂന്നര കിലോമീറ്ററോളം വിസ്തൃതിയുള്ളൊരു സംഭവമുണ്ട് ഈ പേളിംഗ് പാത്ത് എന്ന് പറയുന്നത്. അതിന്റെ ഒരു മ്യൂസിയത്തിലേക്കാണ് നമ്മളിപ്പോൾ കയറാൻ പോകുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് യുനെസ്കോയുടെ പൈതൃക പട്ടികയിലേക്ക് ഇതിന് അംഗീകാരം കിട്ടിയത്. ബഹ്റൈനിലെ യുനെസ്കോയുടെ അംഗീകാരം കിട്ടുന്ന രണ്ടാമത്തെ സംഭവമാണ് പേളിംഗ് പാത്ത് എന്ന് പറയുന്നത്. ആദ്യത്തേത് ബഹ്റൈൻ ഫോർട്ടാണ് കേട്ടോ, കർബാബാദ് ബീച്ചിലെ. നമ്മുടെ ചാനലിൽ തന്നെ അതിന്റെ വീഡിയോയും കിടപ്പുണ്ട് കേട്ടോ. രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെയാണ് പേളിംഗ് പാത്തിൽ വിസിറ്റേഴ്സ് ടൈം. മാത്രമല്ല ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ഇത് അവധിയാണ് കേട്ടോ. ആദ്യം നമുക്കിതാ ഇതിലേക്ക് കയറാം. ഇതിനകത്ത് കുറച്ച് ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള സംഭവങ്ങളുണ്ട്. ഇതാ ഈ കാണുന്ന സ്വിച്ചിൽ ഓപ്പൺ എന്നുള്ളത് ഞെക്കണം. വെറുതെ ഞെക്കി പിടിച്ചാൽ പോരാട്ടോ, എനിക്കൊരു മിസ്റ്റേക്ക് പറ്റിയതാണ്. അത് ഡീപ്പായിട്ട് ഞെക്കി പിടിക്കണം, എന്നാലാണ് അത് തുറയുള്ളൂ കേട്ടോ. അതങ്ങനെ അതുപോലെ ഞെക്കി പിടിച്ചാലാണ് സംഭവം തുറന്നു വരുള്ളൂ. നമ്മൾ അകത്തേക്ക് കയറി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ആ ഡോർ അങ്ങോട്ട് അടയും. ഈ ഒറ്റയ്ക്കൊക്കെ നിൽക്കാൻ പേടിയുള്ളവർക്ക് ചെറിയായിട്ടൊന്ന് പേടിയാവും. കാരണം ഒരു ഒറ്റപ്പെട്ട സ്ഥലത്തൊരു ഗുഹയുടെ അകത്ത് നിൽക്കുന്ന ഒരു ഫീലിംഗ് ആയിരിക്കുള്ളൂ. പേടിക്കൊന്നും വേണ്ട. അകത്തും ആ പുറത്ത് കണ്ട പോലെ തന്നെ ഒരു സ്വിച്ച് ഉണ്ടാവും. അതിൽ ഞെക്കി പിടിച്ച് കഴിഞ്ഞാൽ ഡോർ അങ്ങോട്ട് തുറന്നോളൂ കേട്ടോ. ഇതിനകത്ത് മുഴുവൻ ഈ പേളിംഗ് പാത്തിനെ സംബന്ധിച്ചിട്ടുള്ള ഇൻഫർമേഷൻസാണ്. ഇതിന്റെ ഡയഗ്രാംസ് കുറേ വെച്ചിട്ടുണ്ട്. പിന്നെ അതിന്റെ മുത്തുകളെ പറ്റിയിട്ടുള്ള എക്സ്പ്ലനേഷൻ, പിന്നെ അവരത് വാരിക്കൊണ്ടിരുന്നതിനെ പറ്റിയുള്ള ഇൻഫർമേഷൻ, അങ്ങനെയുള്ള കുറേ സംഭവങ്ങളാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. ഈ ഹിസ്റ്ററി സംബന്ധമായിട്ടുള്ള ഇൻട്രസ്റ്റ് ഉള്ളവർ അല്ലെങ്കിൽ ഇതിനെപ്പറ്റിയൊക്കെ റിസർച്ച് നടത്തുന്നവർ, അവർക്കൊക്കെ ഒരു പറ്റിയ പ്ലേസാണ് കേട്ടോ അത്.
പിന്നെ നമ്മളെല്ലാവരും വെറുതെ ഒന്ന് വരികയും ഇതൊക്കെ കാണുകയും ചെയ്യുന്നത് നല്ലതാണ്. കാരണം നമ്മൾ താമസിക്കുന്ന നാട് എങ്ങനെയാണ് ഈ ലെവലിലെത്തിയത്, അവരുടെ പൂ ഇവിടുത്തെ പൂർവികർ എങ്ങനെയാണ് ഇത് പടുത്തുയർത്തിയത്, അവരെങ്ങനെയൊക്കെയായിരുന്നു ജീവിച്ചിരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറ്റി നമുക്ക് ചെറിയൊരു ജിജ്ഞാസയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്തായാലും ഇവിടേക്കൊന്ന് വന്ന് ഇതൊക്കെ ഒന്ന് കണ്ടിരിക്കുക എന്നുള്ളതൊരു നല്ല കാര്യമാണ്. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി, ഇതിലേക്ക് എൻട്രി ഫ്രീ ആണ്. ഇവിടെ നമുക്ക് വേറെ ടിക്കറ്റ് ചാർജോ കാര്യങ്ങളൊന്നും വരുന്നില്ല. ഇതാ ഈ കാണുന്ന ടേബിളിൽ ഓരോ ഫോട്ടോസ് വരും ഈ പേളിംഗ് പാത്തിനെ സംബന്ധിച്ചിട്ടുള്ള. എന്നിട്ട് അതിനെ പറ്റിയുള്ള ആ ഒരു ഡിസ്ക്രിപ്ഷനും സംഭവങ്ങളും അതിൻ്റെ കൂടെ തന്നെ വരും. ഞാൻ പിന്നീടാണ് എനിക്ക് മനസ്സിലായത് അതിൻ്റെ മുകളിൽ സ്ഥാപിച്ചിട്ടുള്ള ഒരു ലേസർ ലൈറ്റ് കൊണ്ടാണ് അത് കൺട്രോൾ ചെയ്യുന്നത് എന്നുള്ള കാര്യം. ആ കാണുന്ന ഇമേജസൊക്കെ വെറുതെ സ്റ്റില്ലായിട്ടുള്ള ഇമേജ് അല്ല, അത് മാറി മാറി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഓരോ ഇൻഫർമേഷൻസ് ഇങ്ങനെ അത് മാറി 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 കാണിച്ചുകൊണ്ടിരിക്കും ഇതിനകത്ത്. ഇതാ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ലേസറിങ് സിസ്റ്റം. ഇത് വെച്ചിട്ടാണ് താഴെയുള്ള ആ ഇമേജസും കാര്യങ്ങളൊക്കെ ആ ടേബിളിൽ ഇവർ കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇത്രയൊക്കെ കാണാനുള്ളൂ. അപ്പോൾ നമുക്കിനി ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങാം. ഞാൻ നേരത്തെ പറഞ്ഞില്ല, അതുപോലെ ദാ ഇവിടെ ഒരു സ്വിച്ച് കാണാം. അതിലിങ്ങനെ ഓപ്പണിൽ ഡീപ്പായിട്ട് ഞെക്കി പിടിച്ച് കഴിഞ്ഞാൽ നമുക്കത് തുറന്ന് പുറത്തേക്ക് പോകാം. ഇതിനി ഇവിടുന്ന് ഇതിൻ്റെ ബാക്കോട്ട് കുറച്ചുകൂടെ ദൂരമുണ്ട്, കുറച്ചുകൂടെ വലിയ കൺസ്ട്രക്ഷനാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിൻ്റെ താ അറ്റത്തോട്ട് നടന്നൊന്ന് കാണല്ലേ. പേളിംഗ് പാത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ഭൂമാഹിർ എന്ന് പറയുന്നൊരു കോട്ടയും അതിനോട് അനുബന്ധിച്ചിട്ടുള്ളൊരു പത്ത് പതിനേഴോളം കെട്ടിടങ്ങളും പിന്നെ ഒരു ജലാശയത്തിൻ്റെ കുറേ ഭാഗങ്ങളൊക്കെ ആയിട്ട് ഏകദേശം ഒരു മൂന്നര കിലോമീറ്റർ വരുന്ന ഒരു സംഭവമാണ് പേളിംഗ് പാത്ത്. രണ്ടായിരത്തി പതിമൂന്നിലാണ് ബഹ്റൈനിലെ Authority of and Culture and Antiques ഇതൊരു ചരിത്രപരമായി പ്രാധാന്യമുള്ള സ്ഥലമായി കണ്ട് സംരക്ഷിക്കാനായിട്ട് നടപടിയെടുക്കുന്നത്. യുനെസ്കോയുടെ പട്ടികയിൽ മുത്തുവ്യാപാരികൾ, മുങ്ങൽ വിദഗ്ധർ, വ്യാപാര സ്ഥാപനങ്ങൾ, സ്റ്റോറേജ് ഹൗസുകൾ, പിന്നെ സിയാദി ഫാമിലിയുടെ മസ്ജിദും പിന്നെ അവരുടെ വസതികളും ഇതുപോലത്തെ സംഭവങ്ങളൊക്കെയാണ് ഉള്ളത്. ബഹ്റൈനിലെ പേൾ ഡൈവിങ്ങിനെ പറ്റി ആദ്യമായി പരാമർശിച്ചത് ബി സി ടു തൗസൻഡിലെ അസീറിയൻ ഗ്രന്ഥങ്ങളിലാണ്. ബഹ്റൈനിലെ മുത്തുകളുടെ സുവർണ്ണകാലം എന്നറിയപ്പെടുന്നത് ആയിരത്തി എണ്ണൂറ്റി അമ്പതിനും ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിനും ഇടയിലുള്ള കാലമാണ്.
പാരീസ് ആസ്ഥാനമായിട്ടുള്ള റൊസന്താൽ, പാക്ക്, മുഹമ്മദ് അലി, ബിനൻഫെൽഡ് എന്നിവരായിരുന്നു ഈ മുത്തു വ്യാപാരത്തിൻ്റെ ഡീലർമാരായിട്ടുണ്ടായിരുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ തുടക്കത്തിന് ശേഷം ഈ മാർക്കറ്റ് ബോംബെയിലേക്ക് മാറ്റുകയാണ് ഉണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടില് ബഹ്റൈനിൽ എണ്ണ കണ്ടെത്തുന്നതിന് മുമ്പ് ഇവിടുത്തെ ജനങ്ങളുടെ ഒരു പ്രധാന വരുമാന മാർഗമായിരുന്നു. ഏകദേശം മുപ്പതിനായിരത്തോളം മുങ്ങൽ വിദഗ്ധർ ഈ നാടുകളിൽ ഉണ്ടായിരുന്നു എന്നാണ് രേഖകളിൽ പറയുന്നത്. നിലവിൽ ബഹ്റൈനിൽ സംസ്കരിച്ച മുത്തുകളുടെ വിപണനം നിരോധിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും മുത്തുവാരലിൻ്റെയൊക്കെ ഓർമ്മകളൊക്കെ ആയിട്ട് മുങ്ങൽ വിദഗ്ധരിൽ പലരും ഇന്നും ഈ നാട്ടിൽ ജീവിക്കുന്നുണ്ട്.
ഒരു ന്യൂജൻ ആളുകൾക്ക് വിസിറ്റ് ചെയ്യാൻ പറ്റിയ ടൂറിസ്റ്റ് പ്ലേസ് ഒന്നുമല്ല. കുറച്ച് ഹിസ്റ്ററി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളോട് ചെറിയ താല്പര്യമൊക്കെ ഉള്ള ആളുകൾക്ക് ഏഹ്, കാണാനും സന്ദർശിക്കാനൊക്കെ പറ്റിയ ഒരു സ്ഥലമാണ് കേട്ടോ അത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തണം. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയറും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ വീണ്ടും ഇതുപോലത്തെ പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരേക്കും bye, see you, signing off Ajmal Story Book.